ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു 3 പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അത് അൺബോക്സിങ്ങും അതിൻ്റെ റിവ്യൂ. നമ്മൾ ഇത് കുറച്ചൊക്കെ ആയിട്ടോ മേടിച്ചിട്ട് യൂസ് ആക്കിയതിന് ശേഷം നമ്മൾ റിവ്യൂ പറയാമെന്ന് കരുതിയതാണ്. അതിൽ ഒന്ന് നമുക്ക് ഇന്നലെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതും ഞാനിതിൽ ഓപ്പൺ ആക്കുന്നുണ്ട്. 2 ബാഗ്, ഒരു ഷൂ, അതാണ് കേട്ടോ നമ്മളെ പ്രോഡക്റ്റ്. പിന്നെ ഡ്രസ്സ് ഐറ്റംസൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഒന്ന് ഇതുപോലെ എന്തായി ക്യാൻസലായി, ഓരോരുത്തർ ഔട്ടോ എന്താ സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ അത് ക്യാൻസലായി. പിന്നെ ഞാനിപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തിക്കണം. നമ്മൾ അടിക്കടി മീഷോ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും എന്താ അങ്ങനെ ഷോപ്പ് ചെയ്യലില്ല കേട്ടോ. ആവശ്യമുള്ള സാധനം അങ്ങനെ എടുക്കുന്നു മാത്രം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചായിട്ട് കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം സ്കൂൾക്ക് ഇടാനുള്ളതായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ കണ്ടുവരാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ അങ്ങനെ ഞാനേ ഈ ഒരു ബാഗിന് വെയിറ്റ് ചെയ്യൽ തുടത്തിയിട്ട് കുറേ ആയിട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനത് ഓർഡർ ചെയ്തിട്ട് ക്യാൻസൽ ആയതാണ് കേട്ടോ, സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ട്. പിന്നെയും വീണ്ടും ഞാൻ എപ്പോഴും നോക്കുന്നൊരു സംഭവമാണ് ഈ ഒരു ബാഗ് കേട്ടോ. ബാഗിൻ്റെ കാര്യത്തിൽ, ബാഗ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഞാൻ നല്ല ശ്രദ്ധിച്ചിട്ടുള്ളൂ കേട്ടോ എടുക്കുക. അപ്പോൾ എനിക്ക് ഇഷ്ടമാവണം, ഒന്നാമത് അതാണ് കേട്ടോ. ഡ്രസ്സ് നമ്മളില്ലാത്ത കളറായാലും നമ്മൾ സെലക്ട് ചെയ്യും, പക്ഷേ ബാഗ് അങ്ങനെയല്ല കേട്ടോ. ഞാൻ നല്ലപോലെ നോക്കിയിട്ടുള്ളൂ ഞാൻ ബാഗ് എടുക്കുക. അപ്പോൾ ഇതാ ബ്ലാക്കിലാണ് കേട്ടോ എനിക്ക് ബാഗ് എപ്പോഴും ഇഷ്ടമുള്ളത്, ബ്ലാക്ക് ഓർ വൈറ്റ്. വൈറ്റിൽ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, പക്ഷെ ഞാൻ എടുക്കുന്നുണ്ട് ഒരു ബാഗ്, സ്ലിംഗ് ബാഗായിട്ട് എനിക്കൊന്ന് വേണം കേട്ടോ. അപ്പം അത് നമുക്ക് വൈറ്റിലാക്കാമെന്ന് കരുതിട്ടോ, എല്ലാം പിടിച്ച് എന്താ ബ്ലാക്കിലാക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ. 228 രൂപക്ക് നല്ല വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഇതിനിങ്ങനെ ഒരു ഷിബ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരൊറ്റ അറ മാത്രമാണ് കേട്ടോ ഈ ഒരു ബാഗിലുള്ളത്. നല്ല വീതിയും നീളം ഒക്കെ ഉള്ള ഒരു ബാഗാണ് കേട്ടോ. നമുക്കിത് സ്കൂൾ യൂസിനാണ് കേട്ടോ, സ്കൂൾക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടവർക്കിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലിങ്ക് ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അത്രയും വെയിറ്റ് ചെയ്ത് ഞാൻ ഓർഡർ ആക്കിയത് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ. ഞാനും ഇത് കണ്ടത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഒരു യൂട്യൂബറെ കയ്യിൽ ഈ ഒരു ബാഗുണ്ട്. ഈ ഒരു ബാഗിൻ്റെ വേറൊരു പാറ്റേണിൽ വരുന്ന ഒരു ബാഗ് കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്കല്ല, ജംഷിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ സെയിം പാറ്റേൺ ആണെന്നുള്ളത് നമ്മൾ ഓർഡർ ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അറിഞ്ഞിട്ടുള്ളത്.
സംഭവം എങ്ങനെയാ വെച്ചാൽ ആദ്യം ഞാൻ മീഷോയിൽ എപ്പോഴും നോക്കണ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ ഓൾക്കൊരു വട്ടം ഇതിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ബാഗിന്റെ ഇതെന്ന് തോന്നുന്നു, എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഓളും എന്താ എന്തോ ഒരു ഇതിൽ ഓളും ഈ ഒരു ബാഗാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. പക്ഷേ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ ബാഗ്. സെയിം എന്താ അറകളും സംഭവങ്ങളും ഓപ്പൺ ആക്കണ രീതി ഒക്കെ സെയിം ആണ്.
പുറം ഭാഗത്ത് മാത്രമാണ് കേട്ടോ ചെറിയൊരു വ്യത്യാസം.
പിന്നെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളത് ഒരു ഷൂ ആണ് കേട്ടോ, കുട്ടികൾക്കുള്ളൊരു ഷൂ ആണ്. അപ്പം നമ്മുടെ എമിക്ക് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷൂ. ഇത് അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. കുട്ടികളുടെ എന്താ ഡ്രസ്സ്, ഷൂ ഇതൊക്കെ നല്ല ഓഫറിൽ കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മീഷോയിൽ. ഈ ഒരു ഷൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കടയിൽ പോയാലും നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ളൊരു ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അത് പണ്ടൊക്കെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരാണ് കേട്ടോ ഇങ്ങനെ ലേറ്റ് എത്തണ ഷൂ കൊണ്ടുവരൽ. ഇപ്പം നമുക്ക് എവിടെ പോയാലും കിട്ടില്ലേ. അപ്പോൾ ഇതാ അങ്ങനെ ഓർഡർ ആക്കിയിട്ടുള്ളൊരു ഷൂ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ഞാനിവിടെ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പം അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ, അത് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നല്ല രണ്ട് ഷൂവും നല്ല ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ആൾക്ക് കുറച്ച് ലൂസായിരുന്നു, എന്നാലും ഓക്കെ. നമ്മളിപ്പോൾ ഇത് വയസ്സ് പറഞ്ഞെടുക്കല്ലേ, നമ്മൾ സൈസൊന്നും നോക്കണില്ലല്ലോ. എന്തായാലും ഷൂ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കിഡ്സിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു ഷൂ ആണെങ്കിൽ നിങ്ങളത് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ലിങ്കും ഞാനിവിടെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിലൊക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ.